അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കടം വീട്ടാനുള്ള മാർഗം തുറന്നു കിട്ടാനുള്ള നല്ലൊരു മാർഗത്തെക്കുറിച്ച് പറയാം. കടം ധാരാളമുള്ള ആളുകളുണ്ട്, പല നിലക്കുള്ള കടങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബാങ്കിൽ നിന്ന് ലോണെടുത്ത് വളരെ കൂടുതൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഒരു പക്ഷേ ജപ്തിയുടെ വക്കിലെത്തിയിരിക്കുന്ന ആളുകളുണ്ടാവും. ബാങ്ക് നമ്മുടെ മുന്നിലൊരു സഹായമായിട്ട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ബാങ്ക് നമ്മെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, നമുക്ക് വലിയൊരു ഗുണം ബാങ്ക് ചെയ്ത് തരികയാണെന്ന്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല. ബാങ്ക് ഒരിക്കലും നമ്മളെ സഹായിക്കുകയല്ല കേട്ടോ, അത് നമ്മൾ മനസ്സിലാക്കണം. ബാങ്ക് നമ്മളെ സഹായിക്കുകയല്ല ചെയ്യുന്നത്, നമ്മെ നമ്മിൽ നിന്ന് അവർക്ക് ലാഭമെടുക്കുകയാണ്. അല്ലാതെ ഒരിക്കലും നമ്മെ സഹായിക്കാൻ വേണ്ടി ഒരു ബാങ്കും ചെയ്യില്ല. കടത്തിൽ മുങ്ങി പ്രയാസപ്പെടുന്നൊരു സമയത്തായിരിക്കും ബാങ്കിൽ നിന്ന് ഒരു വിളി വരിക, നിങ്ങൾക്ക് പത്ത് ലക്ഷം പാസ്സായിട്ടുണ്ട്, നിങ്ങളൊന്ന് വന്നാൽ മതി തരാമെന്ന് പറയും. പുഞ്ചിരി ചൂകി വളരെ ഭയഭക്തിയോടുകൂടി അതുപോലെ വളരെ ബഹുമാനത്തോടു കൂടിയായിരിക്കും ഒരു പക്ഷേ ബാങ്കിൽ നിന്ന് ആൾ നമ്മളെ വിളിക്കുക. നമ്മളതങ്ങ് മയങ്ങിപ്പോവും. പത്ത് ലക്ഷം ഇപ്പോൾ കിട്ടിയാൽ എൻ്റെ അഞ്ചാറ് ലക്ഷം കടം വീടാ, ബാക്കി എനിക്ക് ബിസിനസ് തുടങ്ങാമെന്നൊക്കെ വിചാരിക്കും. നമ്മൾ ചെന്ന് അതൊക്കെ വാങ്ങി വളരെ ഉത്സാഹത്തോടു കൂടി കടം വീട്ടാനൊക്കെ ഒരുങ്ങിയിട്ടുണ്ടാവും. പക്ഷേ അതിനേക്കാൾ കൂടുതൽ കടം പിന്നീട് നമുക്ക് വരുന്നുണ്ട് എന്ന് പലപ്പോഴും ആ അല്പബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല എന്നാണ്. നമുക്ക് അഞ്ച് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ തന്നാൽ ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷം രൂപയാണ് നമ്മിൽ നിന്ന് ആ ബാങ്ക് ഈടാക്കുന്നത്. അതിൽ നിന്ന് ഒരടവ് തെറ്റിപ്പോയാൽ പിന്നെ അവരുടെ മുഖം നമ്മൾ കണ്ടറിയേണ്ടതാണ്. കുടുങ്ങി എല്ലാവർക്കും അറിയാം അവരുടെ സ്വഭാവം. അതുകൊണ്ട് ബാങ്കിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമ്പോഴേക്ക് നമ്മൾ ഓടിപ്പോകരുത്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം പറഞ്ഞത് പലിശയുമായി നമ്മൾ അടുക്കരുത് എന്ന്. അപ്പോൾ മതപരമായി നോക്കിയാലും വലിയ തെറ്റ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, പലിശ വാങ്ങുക കൊടുക്കുക എന്നുള്ളത് വലിയൊരു തെറ്റ് നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദുആ ചെയ്തിട്ട് പോലും റബ്ബ് നമുക്ക് ഉത്തരം തരാത്ത അവസ്ഥയാണ്. കാരണം റബ്ബ് പറഞ്ഞതല്ലല്ലോ നമ്മൾ കേൾക്കുന്നത്, അതുകൊണ്ടാണ് നമുക്കുണ്ടാകുന്നത്. ഇനി ഇവിടെ ഞാൻ പറയുന്നത് പലിശ വാങ്ങാൻ പാടില്ല എന്നൊക്കെ അറിയാം, എന്നാലും ചില സാഹചര്യം കൊണ്ട് നമ്മൾ അറിയാതെ പെട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ പെട്ട ആളുകൾക്കുണ്ടെങ്കിൽ അവർക്ക് കരകയറാനുള്ളൊരു മാർഗം നമ്മൾ കണ്ടെത്തണ്ടേ. അതിനുവേണ്ടിയാണ് പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിനെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഹവാസുൽ ഖുർആൻ അടക്കമുള്ള കിതാബുകളിലൂടെ നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്നൊരു വിഷയമാണ്. അതായത് ഇത്രയും കടമുള്ള ആളുകൾ, പ്രയാസപ്പെടുന്ന ആളുകൾ, ഇവർക്ക് സൂറത്തു തഹരീം, അതാ പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ആറാമത്തെ അധ്യായമാണ് സൂറത്തു തഹരീം. ഈ സൂറത്തു തഹരീം നിത്യമായി ഓതുക എന്നതാണ് നാം ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആനിലെ ആ സൂക്തമെടുത്ത് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ ഓതുക, ദിവസം ഒരു തവണ നമ്മൾ ഓതുക. എന്നിട്ട് ദുആ ചെയ്യുക, പടച്ചോനെ ഞാൻ കടത്തിൽ പെട്ടുപോയി, ബാങ്ക് ലോണിൽ പെട്ടുപോയി, ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, നിൻ എൻ്റെ സാഹചര്യം കൊണ്ട് ഞാൻ കുടുങ്ങിപ്പോയി, എന്നെ അതിൽ നിന്ന് കരകയറ്റണേ റബ്ബേ എന്ന് മനസ്സറിഞ്ഞ് അള്ളാഹു തആല എനിക്ക് സഹായം നൽകും, എൻ്റെ കാര്യങ്ങൾ റബ്ബ് രക്ഷപ്പെടുത്തുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മളങ്ങ് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു തആല നമുക്കതിന് മാർഗങ്ങൾ മുന്നിൽ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ സൂറത്ത് തഹരീം ഓതിയിട്ട് റബ്ബിനോട് നല്ലപോലെ അങ്ങ് ദുആ ചെയ്താൽ എത്ര വലിയ കടമുണ്ടെങ്കിലും എത്ര വലിയ മല കണക്കേ നമുക്ക് കടമുണ്ടെങ്കിലും അതൊക്കെ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല നമുക്ക് എളുപ്പമാക്കി തരും. അതുകൊണ്ട് തന്നെ കടത്തിൽ മുഴുകിയ ആളുകൾ ഇനി ഇത്തരം ബാങ്ക് ലോണുമായി അടക്കാതിരിക്കുക. ചെയ്ത തെറ്റിന് റബ്ബിനോടങ്ങ് തൗബ ചെയ്യുക, പടച്ചോനെ ചെയ്തു പോയി ഇനി ഞാൻ ചെയ്യൂല എന്ന് മനസ്സറിഞ്ഞ് പറയുക. എന്നിട്ട് സൂറത്ത് തഹ്രീം ദിവസം ഏതെങ്കിലും ഒരു സമയത്ത്, ഇന്ന സമയമൊന്നും കണക്കൊന്നുമില്ല, ഏതെങ്കിലും ഒരു സമയത്ത് ഓതുക. എന്നിട്ട് മനസ്സറിഞ്ഞ് റബ്ബിനോട് അങ്ങ് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രയാസങ്ങളിൽ നിന്നും കടത്തിൽ നിന്നൊക്കെ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് കടമില്ലാതെ, ഒരു രൂപ പോലും കടമില്ലാതെ മരിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.